മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദിയും സ്നേഹവും കടപ്പാടും എല്ലാം. ഞാൻ നിഷ അരുൺ. ഞാൻ വരുന്നത് കേരളത്തിൽ നിന്നാണ്. ഞാൻ കഴിഞ്ഞ 2022 മെയ് മാസത്തിലായിരുന്നു ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ സമയം മുതലേ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ നോർമലായിട്ട് പ്രഗ്നൻ്റ് ആകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിരുന്നു. അങ്ങനെ ഒത്തിരി ആയിട്ടും റിസൾട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളോട് പോയിട്ടൊരു ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കൺസൾട്ട് ചെയ്യ്, അപ്പം അറിയാലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറ്റ്യാടിയിലുള്ള ഒരു നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാനിടയായി. അങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, നമുക്ക് എന്തായാലും ഇപ്പം ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങാം. ടെസ്റ്റുകളൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാ മാസവും പീരീഡ്സ് ആകാനുള്ള മെഡിസിനും പിന്നെ ബാക്കി അതിൻ്റെ പ്രോസസ്സിങ്ങിനായിട്ടുള്ള എല്ലാ മെഡിസിനും ഡോക്ടർ തരുമായിരുന്നു. കൂടെ സ്കാനിങ്ങും ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം കണ്ടിന്യൂസ് ആയിട്ടൊരു 6 മന്ത് ഞാൻ സാറിൻ്റെ അണ്ടറിൽ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഒരു 6 മന്തിന് ശേഷം ഡോക്ടർ ഞങ്ങളെ രണ്ടാളെയും വിളിച്ചിട്ട് പറഞ്ഞു, അതായത് നിഷയ്ക്ക് ഗർഭപാത്രത്തിൽ ചെറിയ സിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഗർഭപാത്രത്തിന് ഭയങ്കരമായിട്ടും തിക്നെസ് കുറവാണ്. അപ്പം നമ്മുടെ ഈ ബീജസങ്കലനം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യൂട്രൈൻ വാളിലാണ് അറ്റാച്ച് ആവേണ്ടത്. അപ്പോൾ അത്രമാത്രം കട്ടിയില്ലാത്തത് കൊണ്ട് അതിന് അറ്റാച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ വൈഫിന് നോർമലായിട്ടുള്ളൊരു പ്രഗ്നൻസി ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല എന്ന് തന്നെയായിരുന്നു അന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇനി എന്താ ഡോക്ടറെ ചെയ്യുക, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ എന്തായാലും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് 2 ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. ഒന്ന് IUI, അതായത് ഡയറക്റ്റ് ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിച്ച് പ്രഗ്നൻ്റ് ആവുക ഒന്ന്, രണ്ടാമത്തത് IVF. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഞാൻ മെഡിസിൻസ് ഒക്കെ തരാം, നിങ്ങൾക്ക് ആദ്യം IUI ചെയ്ത് നോക്കാം നമുക്ക്, എന്നിട്ട് സക്സസ് ആയില്ലെങ്കിൽ നമുക്കത് നേരിട്ട് IVF-ലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ IUIക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്ന് നെക്സ്റ്റ് മന്തിൽ വരാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞങ്ങളിത് ഭയങ്കര വിഷമത്തോടു കൂടി വീട്ടുകാരോടൊക്കെ പറഞ്ഞു. അപ്പം വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, നിങ്ങളൊന്ന് കൃപാസനത്തിൽ പോയിട്ടൊന്ന് ഉടമ്പടി എടുത്തു നോക്ക്, അപ്പം മാതാവിന് അസാധ്യമായിട്ടൊന്നുമില്ല, നോർമലായിട്ട് പ്രഗ്നൻ്റ് ആകാൻ സാധിക്കും എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി മുഖാന്തരമാണ് ഞങ്ങൾക്ക് കൃപാസനത്തിലേക്ക് വരുവാനുള്ളൊരു ചാൻസ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് മാതാവിനോട് പറഞ്ഞത്, അതായത് മാതാവേ എനിക്ക് IUI ചെയ്യാൻ പോവുകയാണ്, അപ്പം എൻ്റെ IUI success ആക്കി തരണേ എന്നാണ് ഞാൻ മാതാവിനോട് പറഞ്ഞത്. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടീൻ്റെ ക്ലാസ്സിന് വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പം ഞാൻ എൻ്റെ എഗ്രിമെൻറ്റ് നേരെ തിരിച്ചു മാതാവിനോട്, മാതാവ് എനിക്ക് IUI ചെയ്യണ്ട, എനിക്ക് നോർമലായിട്ട് തന്നെ കൺസീവായിട്ട് എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നു. എന്നും ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചൊല്ലി. ഞാനായിരുന്നു ഉടമ്പടി എടുത്തത്. പക്ഷേ രാവിലെ 5:30 എണീറ്റ് ഉടമ്പടി പ്രെയർ ചെല്ലുമ്പം ഹസ്ബൻഡും എൻ്റെ കൂടെ തന്നെ നിന്ന് പ്രെയർ ചെല്ലുമായിരുന്നു. അതിനുശേഷം ഈ ഉടമ്പടി തൈലം പുക്കിളിന് ചുറ്റും അടിവയർ, അതായത് ഏകദേശം യൂട്രസിൻ്റെ സ്ട്രക്ചർ വരുന്ന ഭാഗങ്ങളിൽ കൂടിയൊക്കെ ഞങ്ങളിങ്ങനെ കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 30-35 ദിവസത്തിനടുത്തെത്തി. അങ്ങനെ ഒരു ജൂലൈ 15-ന് എനിക്ക് പീരീഡ്സ് മിസ്സായി. അപ്പം പീരീഡ്സ് മിസ്സായി ഞാൻ അത്ര മൈൻഡൊന്നും ആക്കിയിട്ടില്ല. കാരണം ഇതിനു മുമ്പും ഞങ്ങൾ ഒത്തിരി UPT card periods മിസ്സാവുമ്പോഴേ പോയിട്ട് ആ ഹസ്ബൻഡ് UPT card മേടിച്ചുകൊണ്ട് വരും, UPT ചെയ്യും, നെഗറ്റീവ്, അങ്ങനെ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇപ്രാവശ്യം പീരീഡ്സ് മിസ്സായപ്പം ഞാൻ വിചാരിച്ചു അത് നെഗറ്റീവ് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞ് ചെയ്തില്ല. അങ്ങനെ ഏകദേശം ഒരു 10-12 ദിവസത്തോളം മുമ്പോട്ടേക്ക് പോയി. അപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം, നമ്മൾ ഉടമ്പടിയൊക്കെ എടുത്തതല്ലേ, നിനക്ക് ഇത്ര വിശ്വാസം ഇല്ലേ എന്നൊക്കെ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് അതിലേറെ ഭയമാണ്. കാരണം എനിക്ക് ആ നെഗറ്റീവ്, ആ UPT കാർഡിനകത്ത് ആ ഒരു വര കാണുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് 5:30 എണീറ്റ് ഹസ്ബൻഡ് പോയിട്ട് UPT കാർഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കുറേ ഒരു 3-4 എണ്ണം മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ രാവിലെ 5:30-ക്കുള്ള പ്രെയർ ചൊല്ലി എന്നും ചെയ്യുന്ന പോലെ തന്നെ ഈ തൈലം എൻ്റെ അടിവയറിലൊക്കെ തേച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. മാതാവേ, ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്, ഞങ്ങളെ നിരാശപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് ഞാൻ യൂഷ്വലി ചെയ്യുന്ന പോലെ യൂറിൻ കൊടുത്തിട്ട് ഞാൻ ബാത്റൂമിലൊക്കെ പോയി. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ അനക്കമൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചേ ഇത് എന്തായാലും കൺഫേം ആയി, എന്തായാലും നെഗറ്റീവാണ്. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ കൈ ഇങ്ങനെ പൊത്തി പിടിച്ചേ. അപ്പം ഞാൻ വേഗം, എനിക്ക് സന്തോഷമാണ്, സന്തോഷമല്ലേ, എന്തോ ഒരു ആക്രാന്തമായിരുന്നു ആ ടെസ്റ്റിനകത്തൊരു പോസിറ്റീവ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഓടി വന്ന് മാറ്റി നോക്കിയപ്പം 2 വര. വിശ്വാസം വന്നില്ല, ചെയ്തത് തെറ്റിപ്പോയെന്ന് തന്നെ ഞാൻ വിചാരിച്ചേ. എന്നിട്ട് രണ്ടാമത് UPT card എടുത്തു, രണ്ടാമത് ചെയ്തപ്പോഴും വര. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒന്നും കൂടി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. മൂന്നാമതും ചെയ്തു. അങ്ങനെ ഫുള്ള് കാർഡ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു, എല്ലാത്തിലും 2 വര. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് ഒത്തിരി മാതാവിന് ഒത്തിരി നന്ദിയൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം കൺഫേം ആയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ ഫസ്റ്റ് സ്കാനിങ്ങിന് വേണ്ടി ചെന്നപ്പം പറഞ്ഞു, അത് ഞങ്ങളെ ഒത്തിരി നിരാശപ്പെടുത്തി. ചെന്നപ്പോൾ പറഞ്ഞു കൊച്ചു കിടക്കുന്ന മറുപിള്ളയിൽ ബ്ലീഡിങ് ഉണ്ട്, അതുകൊണ്ട് ഈ സ്കാനിങ്ങിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, അപ്പം ഒരു സ്കാനിങ്ങും കൂടി കഴിയട്ടെ എന്നിട്ട് പറയാം എന്നിങ്ങനെ പറഞ്ഞു.
അപ്പോൾ യൂഷ്വലി ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കൺഫേം ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഒത്തിരി വിഷമത്തോടു കൂടി വീട്ടിൽ വന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അത് മാതാവ് തന്ന കുഞ്ഞാണ്, ഒന്നും സംഭവിക്കില്ല, നീ പേടിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്ഥിരം ചെയ്യുന്നത് പോലെ തൈലവും കാശുരൂപവും ഒക്കെ വെച്ച് വയറേൽ വെച്ച് എപ്പോഴും പ്രാർത്ഥിക്കും. ഞാൻ ഉറങ്ങുമ്പോൾ ഒക്കെ ഈ കാശുരൂപം എൻ്റെ വയറിനോട് ചേർത്ത് പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടായിരുന്നു കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. ഉറങ്ങിക്കഴിയുമ്പോൾ താനേ കാശുരൂപം വിട്ടുപോകും. പക്ഷെ ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നെക്സ്റ്റ് സ്കാനിങ് വന്നു. നെക്സ്റ്റ് സ്കാനിങ് ചെന്നപ്പം അങ്ങനെ ഒരു ബ്ലീഡിങ്ങിൻ്റെ സ്പോട്ടേ ഇല്ല, യാതൊരു പ്രശ്നവും ഇല്ല. അങ്ങനെ ഒരുവിധം പ്രഗ്നൻസി നന്നായിട്ട് നല്ല രീതിയിൽ പോവുമായിരുന്നു. അങ്ങനെ ഒരു 5-ാം മാസമായപ്പം എനിക്ക് പെട്ടെന്ന് ഒരു, അതായത് ഞാൻ തിരുനെല്ലി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് പെട്ടെന്നൊരു വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് വന്നു മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക്. അപ്പം ആദ്യ സമയം ബ്ലീഡിങ് വന്നതുകൊണ്ട് ഡോക്ടറോട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒത്തിരി അനങ്ങുവോ നടക്കുവോ അങ്ങനെയൊന്നും ചെയ്യരുത്, നോർമലായിട്ടുള്ള ആക്ടിവിറ്റീസ് മാത്രം മതി കുറച്ച് കാലത്തേക്ക് എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ മാനന്തവാടി ചെന്നു. മാനന്തവാടി ചെന്ന് മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോർമലി ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചധികമായിട്ട് എൻ്റെ ബോഡി ഒന്ന് അനങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സിവിയറായിട്ട് വയറുവേദന വന്നു, ചെറുതായിട്ടൊരു ബ്ലീഡിങ്ങും വന്നു. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്നത് മേപ്പാടി വിംസിന്നായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എന്നെ മേപ്പാടി വിംസിലോട്ട് റെഫർ ചെയ്തു. അവിടെ ചെന്നിട്ട് പെട്ടെന്ന് ലേബർ റൂമിലോട്ട് കയറ്റി. ലേബർ റൂമിലോട്ട് കയറ്റിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കിപ്പോൾ ഒന്നും 24 മണിക്കൂറിനുള്ളിൽ ഒന്നും പറയാൻ പറ്റില്ല, അത് മോസ്റ്റ് പ്രോബബ്ലി അത് അബോർഷനായി പോകാനാണ് സാധ്യത എന്നിങ്ങനെ പറഞ്ഞു. ആ സമയത്തും ഈ കാശുരൂപം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ആ ലേബർ റൂമിൽ വെച്ചും എൻ്റെ വയറിൽ വെച്ച് ഈ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എൻ്റെ കുഞ്ഞിനെ നീ എനിക്ക് തരണമെന്ന് തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ 24 മണിക്കൂർ കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇനി വാർഡിലോട്ട് മാറ്റി കുറച്ച് ദിവസം കിടക്കട്ടെ, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഹോർമോൺ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ പിന്നെയും അവിടുന്ന് കുഴപ്പങ്ങളൊന്നും കൂടാതെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം 8-ാം മാസം ആയപ്പോഴും എനിക്ക് ഇതേപോലെ തന്നെ സാധാരണ പ്രസവത്തിന് വരുന്ന വേദന പോലെ വേദന വരിക, വയറ് മുറുകുക, ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പിന്നെയും അഡ്മിറ്റാക്കി. അപ്പം ഡോക്ടർ പറഞ്ഞു ചെറുതായിട്ട് പിന്നെയും ഒരു അബോർഷൻ്റെ സാധ്യത കാണുന്നുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പിന്നെയും അവിടുന്ന് കുഴപ്പങ്ങളൊന്നും കൂടാതെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. അപ്പം ഞങ്ങൾ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, മാതാവേ എൻ്റെ കുഞ്ഞിനെ നീ എനിക്ക് ആരോഗ്യത്തോടു കൂടി തന്നാൽ മാമോദീസ കഴിഞ്ഞ പാടെ ഞാൻ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ കുഴപ്പങ്ങളൊന്നും കൂടാതെ ഞാൻ 9-ാം മാസത്തിൽ കറക്റ്റ് പൂർണ്ണമായിട്ടും 9-ാം മാസത്തിൽ ഏപ്രിൽ 20-ാം തീയതി ഡെലിവറിയായി. പെൺകുഞ്ഞിനെയാണ് തന്നത്. 3.2 kg ഉണ്ടായിരുന്നു കൊച്ച്, ഒരു കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് തന്ന കുഞ്ഞായിട്ട് ഞങ്ങളതിനെ കണക്കാക്കി കുഞ്ഞിന് മന്ന എന്ന് പേരിട്ടു. ഇപ്പം പൂർണ്ണമായിട്ടും ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ മാതാവിനോട് പറഞ്ഞായിരുന്നു, 2023 ഏപ്രിൽ മാസം ആകുമ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞ് വേണമെന്ന്. കാരണം ഞാനും ഹസ്ബൻഡും ഏപ്രിലാണ് ഉണ്ടായത്. അപ്പം ഞങ്ങളുടെ കുഞ്ഞും കൂടെ എനിക്ക് ഏപ്രിൽ തരണമെന്ന് മാതാവിനോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ 20-ന് ഞങ്ങൾക്ക് കയ്യിൽ മാതാവ് കുഞ്ഞിനെ തന്ന് ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ചു. ഒത്തിരി നന്ദി.
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് നൽകും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 17-ാം തിരുവചനമാണ്. തങ്ങളുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ചുകൊണ്ട് ഈ മാതാപിതാക്കളുടെ ഒരു പ്രയാണമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുകയും പിന്നീട് കുഞ്ഞിന് ആകാശത്ത് നിന്ന് അജ്ഞാതമായ അപ്പം വർഷിച്ച് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ തീറ്റിപ്പോറ്റുന്ന കർത്താവിൻ്റെ അപ്പം കൊടുത്ത് കർത്താവ് ഇസ്രായേൽ ജനതയെ നയിക്കുന്നുണ്ട്. അതാണ് മന്ന. കുഞ്ഞിന് നൽകിയിരിക്കുന്ന പേരതാണെന്നാണ് നാം ഇപ്പോൾ കേട്ടത്. ഓരോ വ്യക്തികളുടെയും അനുഭവ സാക്ഷ്യങ്ങൾ അത് വിഭിന്നങ്ങളാണ്. അപ്പോൾ തങ്ങളുടെ കുഞ്ഞിനെ ദൈവം സ്വർഗത്തിൽ നിന്ന് നൽകിയതാണ് എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തിൽ ആ കുഞ്ഞിനെയും കൊണ്ടാണ് ഇന്ന് ഇവിടെ വന്ന് ഈ മാതാപിതാക്കൾ തങ്ങളുടെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുക. അതിനിടയിൽ എത്രയോ പ്രാവശ്യം ആ കുഞ്ഞ് നഷ്ടപ്പെടും എന്നുള്ള ഒരവസ്ഥയിലേക്കൊക്കെ വരുന്നു. ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ആ ട്രീറ്റ്മെൻറ്റ് വിജയിക്കണം എന്നുള്ള ഒരു ചിന്തയോടെ വരുന്നവർ ഉടമ്പടി ക്ലാസ് കേൾക്കുമ്പോൾ പിന്നീട് അത് മാറുകയാണ്. അമ്മ തന്നാൽ മതി ഞങ്ങൾക്ക് കുഞ്ഞിനെ, അമ്മ ഈശോയോട് ചോദിച്ച് ഞങ്ങൾക്ക് കുഞ്ഞിനെ തരണം, ആ ഒരു ബോധ്യത്തിലേക്കാണ് പിന്നീട് വരിക. അങ്ങനെ നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് തരും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്നാണ് കർത്താവ് മോശയോട് പറയുക. മോശ കർത്താവിനോട് പറയുന്നതെല്ലാം ഇസ്രായേൽ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം കർത്താവ് കേൾക്കുന്നുണ്ട്. മോശ ലോകത്തിലെ ഭൂമിയിൽ വെച്ച് ഏറ്റവും സൗമ്യനായ മനുഷ്യനായിട്ടാണ് മോശയെ ദൈവം എടുത്തുയർത്തി തൻ്റെ ഭവനത്തിൻ്റെ മൊത്തം കാര്യസ്ഥത ഏൽപ്പിച്ച് ഏറ്റവും വിശ്വസ്തനായിട്ട് കണക്കാക്കുന്നത്. ആ മോശയുടെ പ്രാർത്ഥന കേൾക്കുമ്പോഴാണ് കർത്താവ് ഇങ്ങനെ പറയുക, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നുവെന്ന്. നമ്മുടെ ഉടമ്പടി ജീവിതം വഴി നാമും കർത്താവിൻ്റെ പ്രീതി നേടുന്നവരാകുവാൻ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ നാം മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ മാറ്റം വരുത്തി നമുക്കും ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നവരാകാമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.